ഈ ഭക്തജന പ്രവാഹത്തിന്റെ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഓരോ ഭക്തനും ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ഈ മണ്ഡലകാലത്ത് ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്ത് സന്നിധാനത്തെത്തുന്നവർക്ക് ചെക്ക് ഇൻ സമയമാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ നിശ്ചിത സമയം കഴിഞ്ഞാൽ ഈ റൂം ക്യാൻസൽ ആകുന്നതാണ് ഭക്തരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നത്. റൂം ക്യാൻസൽ ആയാൽ ബുക്ക് ചെയ്ത പണം മാത്രമല്ല, കോഷൻ ഡെപ്പോസിറ്റ് പോലും തിരികെ ലഭിക്കില്ല എന്നൊരു ഗതികേട് കൂടി നിലനിൽക്കുന്നുണ്ട്.
எனக்கு வந்து நான் டெபாசிட் பண்ண கூட வேண்டாம். இப்போ நீங்கள் ரூல்ஸ் படி இருக்க சொல்கிறதால ஸோ அந்த டெபாசிட் கூட எனக்கு வேண்டாம். ஸோ அதால் எனக்கு ரூம் கொண்டு கொடுத்தா போதும் எனக்கு.
പമ്പയിൽ നിന്ന് 14 മണിക്കൂറെടുത്തു ഈശ്വരൻ സ്വാമിക്കും സംഘത്തിനും സന്നിധാനത്തെത്താൻ. ഓൺലൈനിൽ ബുക്ക് ചെയ്തതിനാൽ റൂം കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അത് തെറ്റി. വൈകിട്ട് 4 മണി മുതൽ രാത്രി 11:30 വരെയാണ് ചെക്ക് ഇൻ ചെയ്യാനുള്ള സമയം. അത് കഴിഞ്ഞെത്തിയാൽ റൂം കിട്ടില്ല. പക്ഷേ പലപ്പോഴും എത്താൻ വൈകുന്നത് സ്വാമിമാരുടെ വീഴ്ചയല്ല.
இங்கே வந்து செக் அவுட் பண்ணும்போது பிஃபோர் 11 o'clock நீங்கள் வந்து நான் செக் அவுட் பண்ணால் தான் உங்களுக்கு வந்து ரூம் கிடைக்கும்னு சொல்லிட்டு உங்களை ஆர்டர் இருக்குது. ஆனால் நாங்கள் வந்து ஆக்சுவலாக நாங்கள் ஏர்லி மார்னிங் வந்து இங்கே பம்பா வந்துட்டோம். பம்பாலேருந்து 8:30லேருந்து அதுக்கப்புறம் வந்து இங்கே தர்ஷனம் வந்து ஓவர் க்ரௌடு இருக்கிறதால இன்றைக்கி வந்து கிட்டத்தட்ட 14 ஹவர்ஸ் வந்து ஆகிப்போச்சு. இப்போ நான் ரீச் பண்ணது வந்து ஜஸ்ட் ஒரு இப்போ பார்த்தீங்கன்னா 11:25 11:15க்கு நான் ரீச் ஆனேன். ஸோ டிஃப்ரெண்ட் பார்த்தீங்கன்னா ஒரு 15 மினிட்ஸ் தான் ஒரு டைமு. அதிலே இப்போ இதில் வந்து ஒரு மினிட் லேட் ஆகி போச்சுன்னா கூட அது வந்து இது வந்து ரிஜிஸ்ட்ரேஷன் பண்ணது, ஆன்லைன் ரிஜிஸ்ட்ரேஷன் பண்ணது கேன்சல்னு சொல்கிறாங்க.
സ്വാമിമാർ എത്താൻ വൈകിയാൽ ഇമെയിൽ വഴി അറിയിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ശരണപാതയിൽ പലയിടത്തും ഇന്റർനെറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് പലപ്പോഴും അത് പ്രായോഗികമല്ല. എല്ലാ ദിവസവും പ്രശ്നം തുടർന്നതോടെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സന്നിധാനത്തെ അക്കോമഡേഷൻ ഓഫീസർ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്തും നൽകി. പമ്പയിലെത്തുമ്പോൾ തന്നെ റൂം ചെക്ക് ഇൻ ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. അല്ലെങ്കിൽ സമയനിയന്ത്രണം മാറ്റണം. ഈശ്വരൻ സ്വാമിയെ പോലെ റൂം ബുക്ക് ചെയ്ത് സന്നിധാനത്തെത്തുമ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന നിരവധി പേരുണ്ട്. ഇവർ വൈകിയെത്തുന്നത് ഇവരുടെ പ്രശ്നം കൊണ്ടല്ല. ന്യായമായ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണ്. അരുണിനൊപ്പം TS Hareeshna, Mathrubhumi News, Sannidhanam.